Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമും വേദയും അങ്ങനെ വിക്രമിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ വിക്രമിനെ വേദന്റെ അടുത്തായിട്ട് വീട്ടിലെ എല്ലാ അംഗങ്ങളും നിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട് പ്രോമോയിൽ. പിന്നീട് ഈ ഒരു ടൈമിൽ നമ്മുടെ നന്ദിനി വേദയെ കുറ്റപ്പെടുത്തുന്നതായിട്ട് സംസാരിക്കുന്നുണ്ട്. അതായത് പറയണം, ഈ വീട്ടിൽ നടന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീ തന്നെയാണ് വേദ എന്ന് പറയണം. നീ ചെയ്ത കാരണങ്ങളാണ് ഈ ഒരു അവസ്ഥയിലേക്ക് ഈ വീട്ടിനെ കൊണ്ടെത്തിച്ചതെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തു ചെയ്തു എന്നാ പറയുന്നതെന്ന് പറഞ്ഞിട്ട് വേദ നന്ദിനോട് ചോദിക്കുന്നുണ്ട്. അന്ന് നീ വിക്രമിനെതിരെ പരാതി പറഞ്ഞില്ലേ, നീ സാക്ഷി പറഞ്ഞില്ലേ എന്ന് പറയണം. അതെന്താ ഈ വീട്ടിന് നീ ചെയ്ത തെറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേദ പറയണം, അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിക്രമിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു നന്ദിനി എടുത്തതെന്ന് നമ്മുടെ വേദ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നന്ദിനി പറയണത്, മതി വേദയെ, നിന്റെ നാടകം നിർത്ത്. നീ അന്ന് അവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ചെയ്തതെങ്കിൽ ഇന്നും നീ കാരണമല്ലേ അവന്റെ ജീവൻ അപകടത്തിലായി മാറിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം വേദ പറയുന്നുണ്ട്, ഞാൻ എടുത്ത തീരുമാനങ്ങൾ ഓരോന്നിനും എനിക്ക് എന്റെതായ ന്യായങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം വീണ്ടും നമ്മുടെ നന്ദിനി വേദയെ കുറ്റപ്പെടുത്തുകയാണ്. അല്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നീ ആ വാസവന്റെ ആളാണ്, വാസവന്റെ കൂടെ കൂടിയിട്ട് നീ ഓരോ കരുക്കളെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിനക്ക് ഈ കുടുംബത്തെയും വിക്രമനെയും ഇല്ലാതാക്കണമെന്ന് തന്നെയാണ് ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ട് നീയും വാസവന്റെ കൂടെ കൂടിയിട്ട് ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്. അല്ല, വേദയല്ല, നന്ദിനി പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് ഇതെല്ലാം കേൾക്കുമ്പോൾ. നീ എന്തോ പറയുന്ന പറഞ്ഞ മട്ടിൽ വേദ അകത്തേക്ക് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നന്ദിനി വീട്ടിലേക്ക് കയറുന്നതിനെ മുടക്കുന്ന രീതിയിൽ കൈ കൊണ്ട് ഇങ്ങനെ തടുത്ത് നിർത്തുന്നുണ്ട് വേദയെ. അപ്പോൾ വേദ നമ്മുടെ നന്ദിനി നന്നായി സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇന്ന് പ്രോമോ വന്നിരിക്കുന്നത്.